ദാഹിച്ചു വലയുന്ന മനുഷ്യർക്ക് ഒരിറ്റ് ജലം കിട്ടുമ്പോൾ അത് എത്രത്തോളം പ്രിയങ്കരമാവും. കുറ്റാക്കൂരിരുട്ടിൽ എവിടെയും പ്രതീക്ഷയുടെ പ്രകാശം കാണാതിരിക്കുമ്പോൾ ദൂരെ എവിടെയെങ്കിലും ഒരു ചെറിയ ശുഭപ്രതീക്ഷയുടെ മിന്നാമിനുങ്ങെങ്കിലും നുറുങ്ങുവട്ടം പൊഴിച്ചാൽ എത്ര സന്തോഷത്തോടെയായിരിക്കും ആ പ്രകാശത്തിലേക്ക് നോക്കുക. മണിപ്പൂരിൽ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ഇന്ന് ആ ജനങ്ങളിലുണ്ടാക്കിയ വികാരത്തെക്കുറിച്ച് ഒരു ദേശീയ മാധ്യമത്തിലെ ലേഖകൻ കുറിച്ച വരികളാണ് ഞാൻ പറഞ്ഞത്. വർഷമൊന്നായി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരെ കാണാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പോയിരുന്നു. ആ പോയ സ്ഥലങ്ങളിലൊക്കെയും ക്യാമ്പിൽ കിടക്കുന്ന മനുഷ്യർ ആ സന്ദർശനം അത്രമേൽ ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് സ്വീകരിച്ചത്. അദ്ദേഹം എത്തിച്ചേരുന്നതിന് മുമ്പും ഈ ദുരിതാശ്വാസ ക്യാമ്പെന്ന സുരക്ഷിത ഇടം തേടി കഴിയുന്ന അവിടങ്ങളിലും വെടിവെപ്പും സ്ഫോടനങ്ങളുമൊക്കെ ഉണ്ടായത്രേ. എന്നുവെച്ചാൽ ഇപ്പോഴും പക തീരാതെ കലി തീരാതെ ഇന്നലകളിൽ ഒരുമിച്ച് ജീവിച്ച ഒരു നാട്ടിലെ മനുഷ്യർ തമ്മിൽ ശത്രുക്കളെപ്പോലെ രണ്ട് ധ്രുവങ്ങളിലായി കഴിയുകയാണ്. ഒരു കുഞ്ഞിനെ മടിയിൽ ചേർത്ത് വെച്ചുകൊണ്ട് രാഹുൽ അകലേക്ക് നോക്കുന്ന ഒരു ചിത്രം സാമൂഹ്യ മാധ്യമത്തിലൂടെ വൈറലായിരുന്നു. ആ കുഞ്ഞിൻ്റെ ദേ ഈ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കൂ, എത്രത്തോളം ഭീതി നിറഞ്ഞിരിക്കുന്നു ആ കുഞ്ഞിൻ്റെ കണ്ണുകൾക്ക്. നിഷ്കളങ്കമായ ബാല്യത്തിൻ്റെ ഭാവമാണോ ആ കുഞ്ഞിൻ്റെ മുഖത്തുള്ളത്? നമുക്കൊക്കെയും ഈ പ്രായത്തിലുള്ള മക്കളുടെ മുഖത്ത് ഇത്തരമൊരു ഭാവം എപ്പോഴായിരിക്കും ഉണ്ടാവുക? ആ കണ്ണുകൾ പറയുന്നത് മനുഷ്യർക്കിടയിലുണ്ടായ വേട്ടയാടലുകളുടെ, ഒരുപക്ഷെ ആർത്തനാദങ്ങളുടെയും കൊലപാതകങ്ങളുടെയും മാനഭംഗപ്പെടുത്തലുകളുടെയുമൊക്കെ ഏറ്റവും ബീഭത്സമായ കാഴ്ചകൾ ആ മനസ്സിനെ മഥിക്കുന്നുണ്ടാവാം. രാഹുലിൻ്റെ മുഖത്തുള്ള ആ ഭാവം അത് തീക്ഷ്ണമായ ദേഷ്യത്തിൻ്റെയും അതോടൊപ്പം നിസ്സഹായതയുടെയും സങ്കടത്തിൻ്റെയും ഒക്കെ ഭാവങ്ങൾ വായിച്ചെടുക്കാം. അതെ, മണിപ്പൂരിലെ മനുഷ്യനെ കാണാൻ അയാളെങ്കിലും പോയില്ലായിരുന്നെങ്കിൽ പിന്നെ ആരാണ് അവിടേക്ക് ഇതുവരെ എത്തി നോക്കിയിട്ടുള്ളത്? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നിർബന്ധപൂർവം എന്തേ മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഓടെ പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പൊതുവിൽ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾക്കപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഈ ജനതയുടെ കണ്ണീരുണ്ടോ? ഈ പ്രയാസപ്പെടുന്ന മക്കളുടെ ഭീതി അകറ്റാൻ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിക്ക് എത്ര സമയം ആവശ്യമുണ്ട്? അതിർത്തി രാജ്യങ്ങളെപ്പോലും നിമിഷങ്ങൾ കൊണ്ട് കീഴടക്കാൻ കഴിയുന്ന എല്ലാ സൈനിക ശക്തിയുമുള്ള ഒരു രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ, അക്രമികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ, അതിന് വോട്ട് ബാങ്കിൻ്റെ എണ്ണം വണ്ണം അതന്വേഷിക്കാതിരുന്നാൽ എത്ര സമയം വേണം ഇതൊക്കെ തീർക്കാൻ? ഇതിന് കൊടുക്കേണ്ടി വരുന്ന വില എന്താണ്?
സത്യത്തിൽ സ്വന്തം വീടിനടുത്ത് ഒരു കാട്ടാന ഇറങ്ങി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ വിഷകാരിയായ ജന്തു വന്നു എന്ന് പറയുമ്പോൾ ഭയപ്പെടുന്ന, അല്ലെങ്കിൽ അത്തരം ഭയങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുടെ കാലത്ത് ഇതുപോലെ കൊല്ലുന്ന, പരസ്പരം വേട്ടയാടപ്പെടുമെന്ന ഭീതിയിൽ ഒരു ജനത എങ്ങനെയാണ് കഴിയുക? രാഹുൽ, നിങ്ങളുടെ ആ ചേർത്ത് പിടിക്കലിൽ സത്യത്തിൻ്റെയും നീതിയുടെയും ശുഭപ്രതീക്ഷയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, സംശയമില്ല.